ഇന്നലെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്ന് നമ്മൾ പോയി, രാത്രി പോയി.
അതെ, നോക്കി ഞങ്ങള് സുധീറിന്റെ പുറത്ത് വന്നൊക്കെയുണ്ട് ഇവിടെ. ആടെ മുറിക്കങ്ങട് ഒന്നിങ്ങടെ തിരിച്ചു കാണിച്ചു കൊടുത്തേ.
കല്യാണത്തിന് അമ്മ അച്ഛൻ ഇങ്ങനെയാണ് ഇരുന്നത്.
പറഞ്ഞാ നന്നായി, മനസ്സിലാവൂല അല്ലെങ്കിൽ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇൻട്രോ ഒക്കെ എടുക്കണത്. അപ്പൊ ഒരു സർപ്രൈസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഇൻട്രോ ആണ് അല്ലേ?
അതെ, ഇന്നലെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു.
പറയ്.
അന്ന് നമ്മൾ പോയി, രാത്രി പോയി.
അതെ, ആ സംഭവം എന്ന് വെച്ചാല് ഇപ്പൊ രാത്രി ഈ ഒരു ദിവസം കഴിഞ്ഞിട്ട് അവസാനിക്കാറായപ്പോഴാണ് ഞങ്ങൾ ഈ പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി പോയത്.
അതെ, അറിഞ്ഞൊന്നുമില്ല ചെല്ലുമെന്ന്. ഞാൻ എന്നിട്ട് എൻ്റെ അടുത്ത് വെറുതെ എങ്കിലും ചോദിച്ചു ഇവൻ ഉണ്ടാന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞില്ല ഇന്ന് വരുവുള്ളൂ, ഇന്ന് എന്തായാലും പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അപ്പൊ ഇന്ന് വരുവുള്ളൂ എന്തായാലും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കണായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി അവര്
ഉം അങ്ങനെ കുറക്കത്ത് ഞെട്ടി നിൽക്കണ അങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ ഓടിപ്പോയിട്ട് കണ്ടിട്ട് വാ.
കണ്ടിട്ട്.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് അമ്മയോട്, അമ്മേ എവിടെ? അകത്തോട് പണിയിലാണ്. ഇപ്പൊ ഒരു കല്ലിടൽ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ അല്ലേ?
അതെ, അതിന്റെ വിശേഷങ്ങളൊക്കെ മറ്റേ ചാനലിലെ വീഡിയോയില് കല്ലിടല് കാണിച്ചിട്ടില്ലെങ്കിലും ഇന്ന് കുറെ കാര്യങ്ങള് രാവിലെ ചായ കൂടി കുടിക്കാണ്ട് ഇവിടുന്ന് പോയതാണ്.
അതൊക്കെ എടുത്തിട്ടുണ്ടാ? ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. അതെ അതെ, നമുക്ക് അതും കൂടി കാണിച്ചിട്ട് വാ വെക്കാമോ?
അതിന് മുന്നില്
ഞാൻ എന്ത് പണിയാണ് ആരും കാണുന്നുണ്ടാ?
ഇവിടെ എന്താണ് എന്റെ പിന്നെ ഉണ്ടാ ഇത് വിഷയം ഉണ്ടാ ഇത്
ഞാൻ എന്റെ ഓണക്കളിക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കും.
ആ കൊണ്ടുപോകണേ വാ.
ആ, ഇന്ന് മൂന്ന് മണിക്ക് പ്രാക്ടീസ് ആണ്.
ഇന്നിപ്പോ നേരത്തെ ഉണ്ട് പ്രാക്ടീസ് മൂന്ന് മണിക്ക്. എത്ര മണിയാ?
പിള്ളേർ കളിച്ച് കളിച്ച് വിശക്കുമ്പോ ഞാൻ ഇതുവരെ ഉണ്ട് പറയാൻ കുറച്ച് ചായയും കൊടുക്കും.
അതെ
ചായ അവിടെ തിളപ്പിക്കും.
അതെ അതെ അതെ. അപ്പൊ സംബന്ധിച്ച് ഞങ്ങൾ ഇന്നലെ രാത്രി പോയിട്ട് സർപ്രൈസ് കൊടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾ ഓടിപ്പോയി കണ്ടോ?
ഞാൻ പറഞ്ഞോട് സർപ്രൈസ് കൊടുത്തത്.
ആ ശരി.
ആ
അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഒരു ഓടിപ്പോയി കണ്ടോ അല്ലേ?
അതെ.
അപ്പൊ നോക്കി ഞങ്ങള് സുധീറിന്റെ പുറത്ത് വന്നൊക്കെയുണ്ട് ഇവിടെ.
നിൽക്കുകയാണ് നന്ദു.
അതെ,
ഇപ്പൊ ചെറിയ ജോലി ആയിക്കണ കാരണം നന്ദു ഈ ടൈമിലാണ് നൈറ്റ് ഷിഫ്റ്റാണ്.
പതിനൊന്ന് മണി എവിടെ എത്തുമ്പോ. അതെ, അവിടെ ഒരാൾ ഒരാളവിടെ മാറി നിൽക്കേണ്ടത് അവിടെ.
അപ്പോൾ അതുകൊണ്ടാണ്. ആൻറ്റി ഉണ്ട്, രണ്ടാമത്തെ ആൻറ്റി ഉണ്ട്, മൂത്ത മൂത്ത ആൻറ്റി വീട്ടിലുണ്ട്, വെറുതെ നിൽക്കാന്നുള്ള വ്യാജേന ചെന്നേക്കണ്.
ഉം
മാമന് പിന്നെ അവിടെ ആൻറ്റിക്ക് അമ്മയുടെ ആങ്ങൾക്ക് ഒരു വയ്യായിക പനിയൊക്കെ വന്നിട്ട് അപ്പോൾ രാത്രിയായപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞ് വരണ്ടാന്ന്.
അതെ അതെ അതെ
മാമൻ ഇപ്പം റെഡിയായി നിൽക്കുകയാണ് വരാനായിട്ട്.
അതെ.
ഞാൻ വരണ്ടാന്ന് പറഞ്ഞപ്പോൾ പനിയൊക്കെ ഇട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ
അപ്പൊ നമുക്കിപ്പൊ കയറി ചെല്ലുമ്പോൾ ഒട്ടും പ്രതീക്ഷ ഉണ്ടാവില്ല. ഇന്ന് ഇന്നായിരുന്നു സത്യത്തിൽ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിയാറായി അല്ലേ?
അതെ,
അപ്പോഴാണ് ആഘോഷിക്കാൻ ചെല്ലുന്നത്. അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കാണ് മുറിക്കേണ്ടത്. ഇത് നേരത്തെ തലയിരിച്ചാണ് ചെയ്ത് വെച്ചേക്കണത്.
കാര്യം നന്ദു ഇല്ലാണ്ട് പറ്റൂലല്ലോ, അതാണ്.
അപ്പൊ നമുക്ക് പോയാലോ?
പോവാൻ
ബാ പോവാ. കയറി ചെല്ലുമ്പോൾ റിയാക്ഷൻ നമുക്ക് നോക്കാം. എന്ത് കൂട്ടിലാണ് ടീച്ചർ?
എന്താണിത്? ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നതാണ്.
ഞങ്ങൾ വിളിച്ചിട്ട് കൊണ്ടുവന്നാക്കാൻ വന്നാണ് രാത്രി.
ഞങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നാക്കാൻ വന്നേ. രാത്രി.
അച്ഛനെ വിളിക്ക്, അച്ഛനുറങ്ങിന്ന്.
ഓ
Happy anniversary. ഞാൻ ഗേറ്റ് പെട്ടെന്ന് തുറക്കണ.
ഗേറ്റൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട് പോയേക്കണ്.
അച്ഛൻ ഞെട്ടിയാ? അച്ഛനമ്മാമ്മയോടെ
അപ്പൊ ദേ ഇവിടെ ഉറക്കത്തിൽ നിന്നൊക്കെ ഞെട്ടി എണീച്ചത് അച്ഛൻ
അച്ഛൻ ഞെട്ടിപ്പോയി എന്നെ കണ്ടപ്പോഴേക്കും. ഞാൻ അച്ഛാ വിളിച്ചോണ്ട് ചെന്ന, പക്ഷെ എന്താണ് എന്ന് ചോദിച്ചോണ്ട് ഞെട്ടിയ. ഇതുവരെ മാറിയിട്ടില്ല. അമ്മയെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റക്കാണ് വന്നേന്ന് ഓർത്തിട്ടുണ്ട്. ചെറിയമോനാണല്ലോ പറഞ്ഞ് പുറത്തേക്ക് ഓടി വന്നിട്ട് അത് മാറിയിട്ടില്ല ഇതുവരെയായിട്ട്.
ഇവിടെ എല്ലാവരും സെറ്റായിട്ടിരിക്കണ്ടാ.
അവിടെ കിടക്കൊണ്ട് ഞാൻ പറഞ്ഞ സുഖമാണല്ലത്.
അപ്പൊ നമുക്ക് മുറിച്ചാലേ?
ഞെട്ടാത്ത രണ്ടുപേരുണ്ടായി.
അതെ, നേരത്തെ അറിയിച്ച് സെറ്റാക്കി വെച്ചേക്കുന്നല്ലേ.
സെറ്റാക്കി വെച്ചേക്കായിരുന്നു.
ഇപ്പൊ എനിക്കറിയില്ല ചേച്ചിയോട് വന്നല്ലെന്ന്. അപ്പൊ ഞാൻ വെറുതെ ഇടക്ക് വരുമല്ല.
ഞാനെന്ന് അമ്മോട് ചോദിച്ച് എന്നെ വിളിച്ചപ്പോ എന്താണ് പുഷ്കൂടെ സ്പെഷ്യൽ എന്താണ്? അപ്പൊ അമ്മക്കൊന്നും അറിഞ്ഞൂടാ. അമ്മ പറഞ്ഞു ഒന്നുമില്ല, ആ പുഷ്പ ചുമ്മാ.
സ്പെഷ്യലൊന്നും ഇല്ല ഇവിടെ
ഇപ്പോഴാ പിളുങ്ങലിന്ന് വിട്ട് മാറിയിട്ടില്ലമ്മ.
ഞാൻ
അപ്പൊ നമുക്കെന്നാ കേക്ക് കട്ട്.
മുറിക്കാന്നാ.
ഇപ്പൊ തന്നെ സമയം നോക്കി പതിനൊന്നര മണിയായി. ഇപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞാല് പിറ്റേ ദിവസമാവും. അതെ, അപ്പൊ നമുക്ക് കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് കിടക്കാം അല്ലേ?
വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം തീരാൻ അരമണിക്കൂറുള്ളു.
പതിനൊന്ന് പന്ത്രണ്ട് മണി പകലായിരുന്നു.
അതെ
പ- പന്ത്രണ്ട് മണി പകലിനാണ് മുഹൂർത്തം കല്യാണം കഴിക്കുന്നത്.
ഓ, പതിനൊന്നരക്ക് പന്ത്രണ്ട് പകലാണ് മുഹൂർത്തം.
ഇനിയിപ്പോ അത് മാറിയിപ്പോ.
അതെ, അപ്പൊ നമുക്കപ്പൊ കേക്ക് മുറിക്കാല്ലേ? അപ്പൊ എന്തേലും പാട്
ഹാപ്പി ആനിവേഴ്സറി.
ആണ് മുറിക്കങ്ങട്.
ഞാൻ പിടിക്കണ്ട, പിടിച്ചോ.
ഉം ഉം ഉം.
ആ.
കൊടുത്തോ.
ആ കട.
കാരണം വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വന്ന് വീഡിയോ പിടിച്ചായിരുന്നു.
ആ.
ഉം.
അങ്ങോട്ട് ഇറങ്ങും.
പിടിച്ചോ? ഞാൻ ഞാൻ തരാം. എവിടെ?
അമ്മ കൊടുക്കടാ.
കണ്ണു.
അച്ചാച്ചനും അമ്മ അത് കാണാൻ പറ്റൂല. അമ്മ കൊടുത്ത് കിട്ടിയില്ല.
നമ്മ കഴിക്കാനെടുത്തുണ്ട്.
ഓ, ഇവിടെ കേക്കിനിടിയായ.
വീടോട്ട താഴ്ത്തു ചൊല്ലയിൽ താഴ്ത്തോട്ടാ.
ആ ഇല്ല, ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഇനി വേണ്ടി വന്നാലാ ഓർത്ത്.
ഇനി ഇത്
ആ കാര്യം മറന്നില്ലേ?
എവിടെ?
അടുത്തതായിട്ട്
മുറിച്ചെടുത്തോട്ടെ.
ആ,
ഐസ് അടിക്കാൻ പോണേന്നാണ്. ആ കൊടു.
ആ, അതൊക്കെ അതൊക്കെ അടിക്കും.
പോലെ പോലെ കഴിഞ്ഞിട്ടില്ല ചെല്ലി.
കഴിഞ്ഞില്ലേ?
ഉം ചെറിയൊരു സംഭവം കൂടി ഉണ്ട്, ചെറുത്. ഇനി ചെറിയൊരു സംഭവം കൂടി ഉണ്ട് കേട്ടാ, ചെറിയൊരു സംഭവം കൂടി ഉണ്ട് അല്ലേ?
ഇത് കൊടുത്തില്ല, ഇത് കൊടുത്തില്ല.
ഓ, ദേ ഇതിട്ട് മധുരം കൊടുത്തില്ലെന്ന്.
എന്റെ ദൈവമേ.
പുഷ്കുരിയാണ് മധുരത്തിന്റെ ആളട്ടാ.
അപ്പൊ മധുരം കൊടുക്കലും കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി അപ്പൊ അടുത്തൊരു സംഭവം കൂടി ഉണ്ട്. സുധി,
ആ അത് മേടിക്ക്, എന്തെന്നാണെന്നാണ് ചോദിക്കുന്നത്.
ലഡു പിടിക്കാനാ.
ആ ടിഷ്യൂ പേപ്പർ കഴിച്ച്.
ചെറിയൊരു ഒരു സന്തോഷം. ഇനി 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 ഒരു ഇനി ഒരു നല്ലൊരു സന്തോഷം, നല്ല കിട്ടുള്ള സന്തോഷം.
തുറന്നു നോക്കിയപ്പോ തന്നെ ഇനി ഇത് അപ്പൊ തന്നെ തുറന്നു നോക്കണം കേട്ടോ അത്.
അത് രണ്ടും തുറന്നു നോക്കണോടാ. അത് കണ്ട്
ആ
ഒന്ന് ഇങ്ങോട്ട് തിരിച്ചു കാണിച്ചു കൊടുത്തേ.
ആ, very good, very good.
ഇത് പലപ്പോഴായിട്ട് പറഞ്ഞേക്കണ ഒരാഗ്രഹം ഉണ്ടത്, ഞാൻ കേട്ടിട്ടുണ്ടത്. ആ ഫോട്ടോ ചീത്തയായി തുടങ്ങിയായിരുന്നു.
ആ
അപ്പ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഏ
സൂപ്പർ.
അതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഫോട്ടോയില് ഇവിടെയൊക്കെ ഇതായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം
അതെ,
വീഡിയോയില് ശരിക്കും കാണിച്ചേ.
കണ്ടാ
കല്യാണത്തിന് അമ്മ അച്ഛൻ ഇങ്ങനെയാണ് ഇരുന്നത്.
ഉം പറഞ്ഞാ നന്നായി, മനസ്സിലാവൂല അല്ലെങ്കിൽ.
എല്ലാം മനസ്സിലായില്ലെങ്കിൽ അതേ
ഇന്നത്തെ പോലെ നോക്കി
വ്യത്യാസം.
എങ്ങനെയുണ്ട്?
ഇനി ഇത് തുറന്ന് നോക്കേ.
നല്ലതാണ്, ഇഷ്ടപ്പെട്ട?
അടിപൊളി സർപ്രൈസ്.
ഇനി അതും തുറന്നു.
ഇനി ഇത് തുറക്ക്.
ആ ഷർട്ട്,
ഞാനൊരു ഷർട്ട്
ചുരിദാർ.
കഴിഞ്ഞാ?
അങ്ങനെയൊക്കെ സംഭവം ഉണ്ടല്ലോ.
ഏ?
അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഉം, ഉണ്ടായിരുന്നു.
അച്ഛൻ കിളി കിളി പോയതൊക്കെയാണ്. അപ്പൊ എല്ലാവരും കണ്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതേ ഉണ്ടേക്കേട്ടോ, അതേ അമ്മ കളിക്കാൻ പോണേട്ടാ അല്ലേ?
ആ ഞാൻ എട്ട് മണിയായിട്ട് വരുള്ളൂ.
ഉണ്ടേക്കേട്ട. ആ ഞാൻ പോണ ക്ലബിന്റെ വാർഷികത്തിന്റെ തിരക്കിലാണ് ഇപ്പൊ.
ആ കണ്ണ കുരുത്തോല മറ്റേ സാധനമൊക്കെ ഇവിടെ കൊണ്ടുവന്നാ
ആ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്, എല്ലാം ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം വൈകിട്ട് അഞ്ചര ആകുമ്പോൾ സാധനം എത്തും. അപ്പൊ അങ്ങനെയൊക്കെ.
ബാക്കി അത്യാവശ്യം ഞങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
അതെ ഇന്നത്തെ കളം നോക്കി,
ഞാൻ
കാണിച്ചു.
എന്നാലും ഞാൻ കാണിക്കും. ഇതേ നോക്കിയേ, അത് നോക്കി,
ഇതില് കാണിച്ചില്ല.
ആ ഇതില് കാണിച്ചില്ല, മറ്റേല് കാണിച്ചു.
നല്ല വലിയ നല്ല കിടുക്കം കളം. ഇതിപ്പോ നാളെ നമ്മ ഇടാൻ പോണ തിരുവോണത്തിന്റെ കളം എന്ന് വെച്ചാല്
ഇത് കണ്ടിട്ടില്ലട്ടോ, രാവിലെ പോയതാണല്ലോ ഇവിടുന്ന്.
ഞാനിപ്പളാ വന്നത്, ഇപ്പൊ മൂന്ന് മണിയൊക്കെ.
ഞാൻ കഷ്ടപ്പെട്ട്.
പിന്നെ കണ്ണന്റെ എങ്ങനെ കണ്ണന്റെ തലേ കൂടിയായിരുന്നു മറ്റേ വിളിച്ചലൻ ക്ലിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഏ ഇടിയപ്പം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് മേടായിരുന്നു. ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് അവര് കഴിക്കാൻ പോലും സമ്മതിക്കൂല.
ഇന്ന് ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ വന്നിട്ട് വീഡിയോ എടുക്കണ ഫസ്റ്റ് വെച്ചാൽ പന്ത്രണ്ട് തിരക്ക് കുറച്ച് പേരുള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ ഞായർ നിങ്ങളിവിടുത്തെ പരിപാടിയാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഓട്ടങ്ങളും കാര്യങ്ങളും നടക്കണായിരുന്നു. അപ്പൊ എന്ന് വെച്ചാല് അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ.
അതെ.
സത്യം.
അപ്പൊ എന്ന് വെച്ചാൽ നാളെ നമ്മൾ കിടിലം വലിയ കളൂടുണ്ട്, നല്ല കിടുക്കം കളൂടുണ്ടെന്ന് വെച്ചാല് അല്ലേ ശ്രുതി?
ആ ഇടാ വരണം ഇടാനായിട്ടൊന്ന്.
ആ എല്ലാം നമ്മൾ
നാളെ അല്ല, ഇത് രാത്രി ഇട്ട് വെക്കണം.
ആ ശരിയാണ്,
എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. എന്ന് വെച്ചാൽ മറ്റേ കുരുത്തോലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുത്തി വെക്കലും മറ്റേ സാധനങ്ങളൊക്കെ ഇങ്ങനെ അല്ലറ സാധനങ്ങളൊക്കെ അത് തന്നെ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണം.
തൃക്കാക്കരപ്പനൊക്കെ വെക്കാം.
അല്ലറ ഇല്ലറ അങ്ങനെയൊക്കെയാണ് പറയണത്.
പേര് എനിക്ക് അറിഞ്ഞൂടാ അതിനെ പറ്റി.
ആ പിന്നെ പറയരുത് തന്നെ
തൃക്കാക്കരപ്പനെയൊക്കെ സെറ്റ് ചെയ്ത് അപ്പൊ അതന്നെ.
കളം കൂവാനുള്ള അടയൊക്കെ ഉണ്ടാക്കി അവലമ്മൻ്റെ വെച്ച് പൂജയൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യാറ്. നമ്മളിവിടെ ചെയ്തിട്ടില്ല, പണ്ട് ചെയ്തിട്ടുണ്ട് നമ്മളല്ലേ.
പണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയില്ലാത്ത കാലത്തേക്കും ചെയ്തു, എനിക്ക് ഓർമ്മയില്ല സത്യത്തില് ആ കാര്യങ്ങളൊക്കെ.
ആ കുഞ്ഞായിരിക്കും
ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ സെറ്റ് ചെയ്യാൻ പോകണം അല്ലേ ശ്രുതി?
അതെ,
അതെ. അപ്പൊ നമ്മൾ ഒന്നാം ആദ്യത്തെ ദിവസം മുതൽ നമുക്ക് അളവൊക്കെ ഇട്ട് തുടങ്ങിയതാണ്. അപ്പൊ തിരുവോണം വരെ നമ്മൾ കറക്റ്റ് ആയിട്ടിട്ട്.
ഇന്നാണുള്ളതിൽ ഇപ്പൊ ഏറ്റവും വലിയ കളവിട്ടേക്കണത്.
അതെ അതെ അതെ. അപ്പൊ ഇന്ന് പോയിട്ട് വരുമ്പോ പൂവൊക്കെ മേടിച്ചിട്ട് തന്നെ ബാക്കി ഉഷാറായുള്ള കാര്യങ്ങളൊക്കെ നാളെ നമുക്ക് തിരുവോണത്തിന് വിശേഷങ്ങൾ നാളെ കാണിക്കാം അല്ലേ?
ആ
എന്നാ നമുക്ക് കവർ പിടിച്ചേക്കണ
ഉണ്ടാക്കിയിട്ട്
ഉണ്ടൊക്കെയുള്ള കവറാണ്ട. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങ അതെ, അപ്പൊ എല്ലാവരും ഒന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഒന്ന് പറയാ കമന്റ് ബോക്സിൽ അല്ലേ?
ഒരു പാത്രം ഇറക്കാൻ.
അതെ,
അതെ
അതെ.
കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കുറെ പേര് കമന്റ് ചോദിച്ചിരുന്നു, അതിനല്ലേ അതല്ലേ സർപ്രൈസ് എന്ന് പറയണേന്ന്.
വൈകിപ്പോയ.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ വീഡിയോസൊക്കെ പുറകെ പുറകെ വരും, അതൊക്കെ കണ്ടിരിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.